ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ഓരോ പൗരനും മുൻകൈയെടുക്കണമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ആശ്രാമം മൈതാനത്ത് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന പരേഡിന് അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൊല്ലം ആശ്രാമം മൈതാനത്ത് ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന പരേഡിനെ അഭിവാദ്യം ചെയ്ത് സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ ദിനത്തിൽ നമ്മളെല്ലാം മനസ്സിൽ അഭിമാനമുണ്ട്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് വരെയും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ സംരക്ഷണം നടത്തുന്നതിലും നാം ഓരോരുത്തരും വിജയിച്ചു എന്ന അഭിമാനമാണ് നമുക്കുള്ളത്. നമ്മുടെ ഭരണഘടനയുടെ ശക്തിയിലാണ് നമ്മുടെ രാജ്യം ഇന്നും ജനാധിപത്യം, മതേതരത്വ മൂല്യങ്ങളും നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയും. ജനാധിപത്യത്തിൻ്റെ രാജ്യത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് വൈവിധ്യം കൊണ്ട് നിറഞ്ഞ ഭാരതത്തിൽ മതേതരത്വം നിലനിർത്തുക, വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ ആചാരങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് മതേതരത്വം എന്ന അടിസ്ഥാന തത്വത്തിൽ കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു മഹത്തായ മന്ദിരമാണ് നമ്മുടെ ഭരണഘടന. വിപ്ലവകരമായ പല പരിഷ്കാരങ്ങളും സാമൂഹ്യ പരിഷ്കാരങ്ങളും ആദ്യം കൊണ്ടുവന്നത് കേരളത്തിലാണ്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു ജനപ്രാതിനിധ്യ സംവിധാനം, ത്രിതല പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് ആദ്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരളത്തിലാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ പ്രധാന ഭരണ കേന്ദ്രങ്ങളിലെല്ലാം ത്രിതല പഞ്ചായത്തിലും ഒക്കെ ഭരണസാരഥ്യം വഹിക്കുന്നത് മഹിളകളാണ് എന്നത് അഭിമാനകരമായൊരു നേട്ടമാണ്.
ദരിദ്രരും ഭൂരഹിതരുമില്ലാത്ത രാജ്യസൃഷ്ടിയാണ് ലക്ഷ്യമാക്കേണ്ടത്. ദരിദ്രരും ഭൂരഹിതരുമില്ലാത്ത രാജ്യസൃഷ്ടിയാണ് ലക്ഷ്യമാക്കേണ്ടത്. ഐക്യം നിലനിർത്തുന്നതിൽ വിജയിച്ച രാജ്യമാണ് നമ്മുടേത്. വൈവിധ്യം നിലനിൽക്കണമെങ്കിൽ തന്നെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നു. ഭരണഘടനയുടെ കരുത്തിലാണ് ഉന്നത ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കുന്നത്. ജാതി ചിന്തകൾക്ക് കീഴ്പ്പെടാൻ അനുവദിക്കാതെ സ്ത്രീകളുൾപ്പെടെ പിന്നോക്ക വിഭാഗങ്ങളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. M Naushad MLA, mayor Prasanna Ernest, ജില്ലാ collector N Devidas, city police commissioner Vivek Kumar, rural SP Sabu Mathew, sub collector Mukund, deputy mayor Kollam Madhu, deputy collector F Roykumar, ജനപ്രതിനിധികൾ, ഗാന്ധിയന്മാർ, സ്വാതന്ത്ര്യസമര സേനാനികൾ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പോലീസ്, എക്സൈസ്, അഗ്നിസുരക്ഷ, വനം വകുപ്പ് തുടങ്ങി വിവിധ സേനാ വിഭാഗങ്ങൾ, സ്കൂളുകളുടെ ബാൻഡ് ട്രൂപ്പുകൾ, SPC, NCC, red cross തുടങ്ങിയവ പരേഡിൽ അണിനിരന്നു. ദേശഭക്തി ഗാനാലാപനവും വിവിധ കലാരൂപങ്ങളുടെ ഡിസ്പ്ലേയും അനുബന്ധമായി നടത്തി. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
അറ്റ്ലസ്.